പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. രാഷ്ട്രീയ വിശദീകരണത്തിന്റെ ഒന്നാമത്തെ യോഗം വൈകിട്ട് 6:30 മണിക്ക് നിലമ്പൂരിൽ വെച്ച് നടക്കും. അതിൽ ഇതുവരെയുള്ള കാര്യങ്ങൾ, ഇനിയുള്ളൊരു 10 ദിവസത്തെ കാര്യങ്ങൾ, ആ കാര്യങ്ങളും വിശദീകരിക്കും.
ഇപ്പൊ
ആ 10 ദിവസം കഴിഞ്ഞതിന് ശേഷം അടുത്ത കാര്യങ്ങൾ വിശദീകരിക്കും.
പോലീസ് പ്രൊട്ടക്ഷനൊക്കെ തന്നിട്ടുണ്ട്.
ആ പോലീസ് പ്രൊട്ടക്ഷൻ ആദ്യം ഉണ്ടല്ലോ, അതിപ്പോൾ ഒന്നുകൂടി അവർ ശക്തിപ്പെടുത്തും.
ഇന്നലെ പറഞ്ഞ പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടുന്നില്ല.
അതിന് ഗവൺമെന്റിനോട് നന്ദിയുണ്ട്.
തീവ്രവാദികൾ തടവറയിലാണ് താങ്കളെന്നാണ് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.
അതെ അതെ, അത് വൈകിട്ട് അവിടെ പറയും ആരെ
അല്ല, ഈ
തെളിവുകൾ
തടവറയിലാണ് ഈ പറയുന്ന വ്യക്തി, ആരെ തടവറയിലാന്നില്ല അപ്പൊ പറയും.
ഇന്ന് പൊതുസമ്മേളനത്തിൽ തെളിവുകൾ ഇതിലും പുറത്തുവിടുക.
അല്ലാതെ പലതും ഉണ്ടാവും, നമുക്ക് അവിടെ കാണാം.
ഈ
എത്ര ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്? ആളുകളെ പിന്തുണ എങ്ങനെയുണ്ട്?
ഒരു പത്തിരുന്നൂറാളുണ്ടാവും,
അല്ല, ഈ മരുത മുൻ ലോക്കൽ സെക്രട്ടറി മരുത മുൻ ലോക്കൽ സെക്രട്ടറി അടക്കമുള്ളവർ
ഒരു 200 ആളെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ചെറിയ ചെറിയ എന്താ പറയാ ഒരു സംവിധാനത്തിന്റെ ഭാഗമല്ലേ.
MLA ഈ മരുത മുൻ ലോക്കൽ സെക്രട്ടറി അടക്കമുള്ളവർ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. താങ്കൾക്ക് കൂടുതൽ പിന്തുണ എങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു?
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഒരു 200 ആളെ സംഘടിപ്പിക്കാനല്ലേ എനിക്ക് സാധിക്കുള്ളൂ. അത് ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലപ്പുറം ഉണ്ടാവും, നമുക്ക് നോക്കാം.
താങ്കൾ തീപ്പന്തമാവുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ malappuram ജില്ല കത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നാണ്.
അതെ അതെ അതെ, അത് നമുക്ക് വൈകിട്ട് പറയാം, വൈകിട്ട് പറയാം. എന്നാ ശരി.